ഈ പടങ്ങളൊക്കെ നിരോധിച്ചാൽ, ഇവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ, സെൻസർ ചെയ്താൽ അത് ഭയപ്പെട്ട് വീട്ടിൽ ഒളിച്ചോടുന്ന പാരമ്പര്യമല്ല ഞങ്ങൾക്ക്. പക്ഷെ തുടക്കം മുതൽ മലയാളത്തിലെ ഈ ഫെസ്റ്റിവൽ അതില്ലാതാക്കാൻ, തകർക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നത് വസ്തുതയാണ്. അവസാനം 19 സിനിമയ്ക്ക് അംഗീകാരം തന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അധ്യക്ഷ പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഉദ്ഘാടനത്തിൽ ചില കാര്യങ്ങളെല്ലാം വകുപ്പുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിരുന്നു. 30-ാമത് എഡീഷൻ ഫിലിം ഫെസ്റ്റിവൽ വലിയ പ്രതിസന്ധിയെ അതിജീവിച്ചാണ് മികച്ച നിലയിൽ പൂർത്തീകരിച്ചത്. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ ഗവൺമെൻറ് കാലത്ത് ഓരോ വർഷവും വലിയ ജനപങ്കാളിത്തത്തോടെ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ ലോകത്തെ ഏറ്റവും നല്ല ക്ലാസിക്കലായിട്ടുള്ള സിനിമകൾ ഇവിടെ എത്തിച്ച് ജനങ്ങൾക്ക് പ്രയോജനകരമായി സിനിമാ പ്രേമികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു മികച്ച സംഘാടനമാണ് സർക്കാരും അക്കാദമിയും ചെയ്തത്. ഈ പ്രാവശ്യവും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വളരെ നേരത്തെ തന്നെ നമ്മൾ ആരംഭിച്ചു. എങ്കിലും ഈ കേരളത്തിൽ അവതരിപ്പിക്കുന്ന സിനിമകൾ അതൊക്കെ നേരത്തെ തന്നെ അവതരിപ്പിച്ച് ആ സിനിമയ്ക്ക് നേതൃത്വം കൊടുത്തവരെയൊക്കെ കേരളത്തിൽ തന്നെ ആദരിച്ച പല സംഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിന് കത്രികപ്പൂട്ടിടുക. തുടക്കം മുതൽ മലയാളത്തിലെ ഈ ഫെസ്റ്റിവൽ അതില്ലാതാക്കാൻ, തകർക്കാനുള്ള ഗൂഢാലോചന നടന്നു എന്നത് വസ്തുതയാണ്. അവസാനം 19 സിനിമയ്ക്ക് അംഗീകാരം തന്നില്ല. പക്ഷേ കേരളത്തിലെ ഈ ഗവൺമെൻറ്, ഞാനതിൽ അഭിമാനിക്കുകയാണ്, ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കീഴിൽ ഞങ്ങൾ ഇതിനെ നേരിടും എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഈ പടങ്ങളൊക്കെ നിരോധിച്ചാൽ, ഇവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ, സെൻസർ ചെയ്താൽ അത് ഭയപ്പെട്ട് വീട്ടിൽ ഒളിച്ചോടുന്ന പാരമ്പര്യമല്ല ഞങ്ങൾക്ക്. പക്ഷേ ചില റിലേഷൻസൊക്കെ, കേന്ദ്ര സംസ്ഥാന റിലേഷൻസൊക്കെ ഉണ്ടല്ലോ. ആ ശക്തമായ നിലപാട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, വകുപ്പ്, ഗവൺമെൻറ് തീരുമാനിച്ചപ്പോൾ 12 പടത്തിന് അംഗീകാരം തരേണ്ട സാഹചര്യമുണ്ടായി. 6 പടങ്ങൾ എന്നിട്ടും സെൻസർ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കില്ല, എല്ലാ പടവും കേരളത്തിലെ ജനങ്ങളെ ഞങ്ങൾ കാണിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഔദ്യോഗികമായ ചില സാഹചര്യങ്ങൾ, ചില നിലപാടുകൾ ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതൊരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.